نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد أفلح المؤمنون الذين هم في صلاتهم خاشعون والذين هم عن اللغو معرضون والذين هم للزكاة فاعلون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞുപോയ ദിനങ്ങളെക്കാളൊക്കെ എത്രയോ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. വളരെ പ്രാധാന്യമുള്ള സമയങ്ങളും ദിവസങ്ങളുമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഈ നോമ്പുകളും അതുപോലെ നമ്മുടെ നമസ്കാരങ്ങളും ഇബാദത്തുകളുമൊക്കെ അതിലൊക്കെ കാര്യത്തിൽ കുറെ കൂടി ജാഗ്രത കൈക്കൊള്ളണമെന്ന് എന്നോടും നിങ്ങളോടും ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ലൈലത്തുൽ ഖദർ അടക്കമുള്ള വളരെ ശ്രേഷ്ഠമായ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. 1000 മാസങ്ങളെക്കാൾ പ്രാധാന്യം ഒരു രാവിനുണ്ട്. അത്രയും പ്രാധാന്യമുള്ള ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. ഒരായുഷ്കാലം മുഴുവൻ നമ്മൾ ചെയ്യുന്ന അമലുകൾ ഒരു രാവിലെ ചെയ്താൽ നമുക്കതിന്റെ പ്രതിഫലം കിട്ടും എന്ന് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ഓഫർ നൽകിയ ഒരു മാസത്തിലാണ്, ഒരു ദിവസത്തിലാണ് നമ്മളിരിക്കുന്നത്. ഓഫറുകളുടെ പിന്നാലെ പോകുന്ന ആളുകളാണ് മനുഷ്യർ. ആ ഓഫറുകൾ തീരുന്നതിന് മുമ്പായിക്കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ മുഴുവൻ നിർവഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ, അതിന് ദിക്കും തിരക്കും കൂട്ടുന്ന ആളുകളാ. അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റു ദിവസങ്ങൾക്കൊന്നുമില്ലാത്ത ഒരു വലിയ ഓഫറാണ് ഈ ഒരു അവസാനത്തെ 10-ൽ നമുക്ക് നൽകിയിട്ടുള്ളത്. അതിലൊരു രാവുണ്ട്, ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ഷഹർ. അത് 1000 മാസങ്ങളെക്കാൾ ഉത്തമമായ ഒരു രാവാണ്, നമുക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ. അതിന്റെ പുണ്യം നമ്മൾ ഓരോരുത്തരും കരസ്ഥമാക്കണം. നമ്മുടെ വീട്ടുകാരും മക്കളും കുടുംബക്കാരും എല്ലാവരും അത് അറിഞ്ഞ് മനസ്സിലാക്കി അതിനുവേണ്ടി പരിശ്രമിക്കണം, പ്രവർത്തിക്കണം. ഇൻഷാ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇഅ്തികാഫ് അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തീരുമാനമെടുക്കണം. തീരുമാനമെടുക്കേണ്ടത് നമ്മളാണ്. ആ പ്രതിഫലം എനിക്ക് കിട്ടണോ വേണ്ടേ, ഞാനാ തീരുമാനിക്കേണ്ടത്, നിങ്ങൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം ആരെങ്കിലും നഷ്ടപ്പെടുത്തിയോ അവന് വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആ ലൈലത്തുൽ ഖദ്റിന്റെ പുണ്യം ആർക്കെങ്കിലും കരസ്ഥമാക്കാൻ സാധിച്ചോ എങ്കിൽ അവർക്ക് വലിയ പുണ്യം കരസ്ഥമാക്കാൻ സാധിച്ചു, സ്വർഗം ഉറപ്പുവരുത്താൻ സാധിച്ചു. അൽഹംദുലില്ലാ, വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഒരിക്കലും അതിന്റെ സമയങ്ങളും മിനിറ്റുകളും നിമിഷങ്ങളും നമ്മൾ പാഴാക്കിക്കൂടാ എന്ന് ഉറച്ച തീരുമാനം നമ്മൾ എടുക്കണം. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ 20 ദിവസങ്ങളിൽ നബി ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നതാണ്. ആദ്യത്തെ 10 കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ 20 ദിവസങ്ങൾ ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു. ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് കൃത്യമായ ഒരു ദിവസം അറിയാത്തത് കൊണ്ട്, പറയാൻ സാധിക്കാത്തത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അവസാനത്തെ 10-ല് നിങ്ങൾ അതിനെ പ്രതീക്ഷിക്കണം. ദുനിയാവിലെ എല്ലാ ശോലുകളും മാറ്റിവെച്ചുകൊണ്ട്, എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട്, ആ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തുകളും പള്ളിയിൽ ചടഞ്ഞിരുന്നു, ഇഅ്തികാഫിരുന്നു, ഭജനമിരുന്നു.
വിശിഷ്യ അതിന്റെ അവസാനത്തെ ഒറ്റപ്പെട്ട രാവുകൾ അത് ഏറെ സാധ്യതയുള്ള ദിവസങ്ങളാണെന്ന് പ്രവാചകൻ സന്തോഷ വാർത്ത അറിയിച്ചു. പ്രവാചകനും സഹാബത്തും ഭാര്യമാരും സഹാബ വനിതകളുമൊക്കെ ആ ഒരു ദിവസത്തെ അവർ ഹയാത്താക്കിയിരുന്നു. ഏത് ദിവസത്തെ? റമദാന്റെ അവസാനത്തെ 10 മുഴുവൻ. സാധിക്കാത്ത ആളുകൾ അതിന്റെ അവസാനത്തെ ഒറ്റയായ രാവുകൾ അവർ ഹയാത്താക്കി. പള്ളിയിൽ വന്നു, ദിക്റുകളും ദുആകളും നടത്തി, ഖുർആൻ പാരായണം ചെയ്തു, തസ്ബീഹുകൾ നടത്തി, ദാനധർമ്മങ്ങൾ നടത്തി, അള്ളാഹുവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ച് അവരവരുടെ സ്വർഗം അവർ ഉറപ്പുവരുത്തിയവരാണ് പ്രവാചകന്മാരും മുൻഗാമികളായ സഹാബാ കിറാമുകളുമൊക്കെ റളിയല്ലാഹു അൻഹും അജ്മഈൻ. അവരൊക്കെ പോകുന്ന സ്വർഗത്തിലേക്ക് നമുക്കും പോകണം. സഹോദരന്മാരെ, സഹോദരിമാരെ, തീരുമാനമെടുക്കണം. വരാനിരിക്കുന്ന ദിവസത്തില് ദുനിയാവിന്റെ എല്ലാ ശോകങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഞാൻ എന്റെ പരലോക സ്വർഗം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഞാൻ തയ്യാറാകും എന്ന ഒരു തീരുമാനം നമുക്ക് ഓരോരുത്തർക്കും എടുക്കാൻ സാധിച്ചാൽ അൽഹംദുലില്ലാ പരലോകത്തെ സ്വർഗം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പക്ഷേ അധിക ആളുകൾക്കും അതിന് സാധിക്കുന്നില്ല. എന്ത് തടസ്സമാണുള്ളത്? അള്ളാഹുവിന്റെ പള്ളി അൽഹംദുലില്ലാ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭൂമിയിലെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. പലസ്തീനിലെയും ഗസയിലെയും മറ്റു രാജ്യങ്ങളിലെയും ഒക്കെ മുസ്ലിമീങ്ങളെ അപേക്ഷിച്ച് നമ്മൾ സ്വർഗത്തിലാ. അവിടെ പള്ളികളിൽ പോലും നമസ്കരിക്കാൻ വരുന്ന ആളുകളെ പോലും വെടിവെച്ച് കൊല്ലുന്ന, അവരെ തടയുന്ന അതിദയനീയമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഒരു പരലോകമുണ്ട് എന്നൊരു സമാധാനം മാത്രമാണ് നമുക്കുള്ളത്. സഹോദരന്മാരെ, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന സുഖ സൗകര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കണം. അൽഹംദുലില്ലാ, നമുക്ക് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ, നാം ചെയ്തു പോയ തെറ്റുകളും കുറ്റങ്ങളും രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാൻ പറ്റിയ പള്ളികൾ നമുക്കുണ്ട്. അതിന് സൗകര്യങ്ങളുണ്ട്, യാതൊരു തടസ്സവുമില്ല. അതിന് പറ്റിയ എല്ലാവിധ സൗകര്യങ്ങളും സംവിധാനങ്ങളും അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ആരോഗ്യമുണ്ട്, നമുക്ക് പറയത്തക്ക ബുദ്ധിമുട്ടുകളില്ല. പക്ഷെ എന്തേ വേണ്ടോ? നമ്മുടെ സ്വർഗം കരസ്ഥമാക്കുന്നതിന് വേണ്ടി ഈ വരാനിരിക്കുന്ന ലൈലത്തുൽ ഖദ്റിന്റെ പുണ്യം ഞാൻ കരസ്ഥമാക്കും, എനിക്കത് കിട്ടണം, എന്റെ സ്വർഗം പ്രവേശനത്തിന് അത് അനിവാര്യമാണ് എന്ന ഒരു ചിന്തയാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് അൽഹംദുലില്ലാ നമ്മുടെ പള്ളിയിൽ അതിവിശാലമായ സൗകര്യമാണ്. അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ആളുകൾക്കൊക്കെ, അള്ളാഹുവിന്റെ തൗഫീഖുള്ള ആളുകൾക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് ഇഅ്തികാഫിന്റെ കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അതിന് വലിയ പുണ്യമാണ്. ദുനിയാവിലെ എല്ലാ ശോധനകളും മാറ്റിവെക്കുക. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ ഒരല്പസമയം ആ ദുനിയാവിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന്, ആ മൊബൈൽ ഫോണൊക്കെ ഒന്ന് ഓഫ് ചെയ്ത്, ആ ഇന്റർനെറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ അള്ളാഹുവിന്റെ പള്ളിയിൽ ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുക.
എന്നിട്ട് തസ്ബീഹുകളും തഹ്ലീലുകളും തക്ബീറുകളും തഹ്മീദുകളും ഖുർആൻ പാരായണങ്ങളും ചെയ്തു പോയ തെറ്റുകളെ സംബന്ധിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കലും അള്ളാഹുവിന്റെ സ്വർഗം കിട്ടണമെന്ന് അള്ളാഹിനോട് കരഞ്ഞ് ആവശ്യപ്പെടലും അള്ളാഹുവെ നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ മോചിപ്പിക്കണേ എന്ന് അള്ളാഹുവിനോട് മനമുരുകി പ്രാർത്ഥിക്കലുമൊക്കെ പ്രവാചകനും സഹാബത്തും ചെയ്തിരുന്ന പ്രവർത്തനമാണ്. അവരൊക്കെയും പോകുന്ന സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ നമുക്കും അത് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് സാധിക്കുന്ന ആളുകൾ, ബുദ്ധിമുട്ടില്ലാത്ത ആളുകളൊക്കെയും ഈ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് വളരെ ആമുഖമായി ഗൗരവത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി സ്ത്രീകൾക്ക് പള്ളിയിൽ വരാൻ സൗകര്യമില്ല, പ്രയാസമാണെങ്കിൽ അവരുടെ വീട്ടിൽ വെച്ച് അവർക്ക് ചെയ്യാം. വീട് ഹയാത്താക്കാം. രാത്രിയിൽ അവർക്ക് ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അവർക്ക് വീട്ടിൽ ഈ പ്രതിഫലം കരസ്ഥമാക്കാൻ സാധിക്കും. പക്ഷേ അതിനുള്ളൊരു മനസ്സും തൗഫീഖുമാണ് നമ്മൾ കാണിക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ കുറെ ദിവസമായി നമ്മൾ അനുഷ്ഠിച്ച ഒരുപാട് നമസ്കാരങ്ങൾ, നോമ്പുകൾ, എത്ര വലിയ പ്രതിഫലമാണ് നമുക്ക് കിട്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തറാവീഹ് നമസ്കാരം ഒരു ഇമാമിന്റെ കീഴിൽ പൂർണ്ണമായി നമസ്കരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഹുസിബ ലഹു ഖിയാമുൽ ലൈലത്തിൻ കാമില, ഒരു രാത്രി മുഴുവൻ നമസ്കരിച്ച പ്രതിഫലം അൽഹംദുലില്ലാഹ് അയാൾക്ക് ലഭ്യമായി. ഇനി അതേപോലെ മൻ സല്ല സുബ്ഹ ഫി ജമാഅ, ആരെങ്കിലും സുബഹി നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ കഅന്നമാ ഖാമൽ ലൈലു കുല്ലുഹു, രാത്രി മുഴുവൻ നമസ്കരിച്ച പ്രതിഫലം വീണ്ടും അവന് കിട്ടി. അൽഹംദുലില്ലാഹ്. മൻ സല്ലൽ ഇശാഅ ഫി ജമാഅ, ഇശാ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈലി, ഒരു രാത്രിയുടെ പകുതി നമസ്കരിച്ച പ്രതിഫലം അയാൾക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. നോക്കൂ നിങ്ങൾ, ഒരു ദിവസത്തിൽ തന്നെ 2.5 രാത്രി മുഴുവൻ നമസ്കരിച്ച പ്രതിഫലം കരസ്ഥമാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. നമ്മളൊന്ന് പുറകോട്ട് ചിന്തിച്ചു നോക്കുക, കഴിഞ്ഞ റമദാൻ എന്ത് മാറ്റമാണ് എന്നിൽ വരുത്തിയത്, കഴിഞ്ഞ റമദാനിൽ എന്ത് മാറ്റമാണ് എനിക്കുണ്ടായത് എന്നത് നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിക്കണം. എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഉണ്ടാവേണ്ടതല്ലേ എന്ന് ഗൗരവത്തോടുകൂടി അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹു വിചാരണ കിടക്കുന്നതിന് മുമ്പായി നമ്മൾ സ്വയം ഒരു വിചാരണ നടത്തുക. എന്ത് മാറ്റമാണ് ഈ റമദാൻ എന്നിൽ വരുത്തിയിട്ടുള്ളത്? മാറ്റമുണ്ടാകണം സഹോദരന്മാരെ, സഹോദരിമാരെ. ജീവിതത്തിൽ മറ്റു മാസങ്ങളിൽ നമ്മൾ ചെയ്തതിനേക്കാൾ എന്താണ് എനിക്ക് ഏറെ ചെയ്യാൻ സാധിച്ചത് എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കണം. അൽഹംദുലില്ലാ, റമദാനിന് മുമ്പൊക്കെ ജുമാക്ക് ബാങ്ക് കൊടുത്തതിന് ശേഷം ഒരുപാട് ആളുകൾ വന്നിരുന്നു. അൽഹംദുലില്ലാ, നമ്മുടെ പള്ളിയിൽ ബാങ്കിന് മുമ്പായി തന്നെ എല്ലാവർക്കും കയറി വരാൻ സാധിച്ചു എന്നത് അള്ളാഹുവിന്റെ വലിയ തൗഫീഖാണ്. വളരെ പ്രയാസമുള്ള ഒന്ന് രണ്ട് ആളുകൾക്കൊക്കെ നേരം വൈകിട്ടുണ്ടാകാം, പക്ഷേ ബാക്കിയുള്ള ആളുകളൊക്കെയും നേരത്തെ തന്നെ പള്ളിയിലെത്തി എന്നുള്ളത് അൽഹംദുലില്ലാ വലിയ കാര്യമാണ്. അവർ ചൊല്ലിയിരിക്കുന്ന ദിക്റുകള്, ദുആകള്, ഖുർആൻ പാരായണങ്ങള്, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക, ഇതൊക്കെ വലിയ വലിയ പുണ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. സഹോദരന്മാരെ, എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മീസാനിലെ ഹസനാത്തുകൾ കനം കൂട്ടാൻ പറ്റിയ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും ഏർപ്പെടണമെന്ന് വളരെ ഗൗരവത്തോടുകൂടി എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാമത്തതും 28ഓളം സ്ഥലങ്ങളിൽ നമസ്കാരത്തോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുമായ ഒരു കാര്യമാണ് സകാത്ത്. അഖീമുസ് സ്വലാത്ത വആതു സകാത്ത് യുഖീമൂന സ്വലാത്ത വയൂതൂന സകാത്ത്. നിങ്ങൾ നമസ്കാരം നിലനിർത്തണം, സകാത്ത് കൊടുത്തു വിട്ടണം. നമസ്കാരം പോലെ നോമ്പ് പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് സകാത്ത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ആ സകാത്ത് കൊടുക്കാത്തവൻ മുഅ്മിനല്ല എന്ന് വളരെ വ്യക്തമായി ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഫൈൻ താബു വഖാമുസ് സ്വലാത്ത വആതു സകാത്ത ഫഇഖ്വാനുകും ഫിദ്ദീൻ. ഇനി അവർ ഖേദിച്ചു മടങ്ങി തൗബ ചെയ്തു, നമസ്കാരം നിലനിർത്തുകയും വആതു സകാത്ത സകാത്ത് കൊടുക്കുകയും ചെയ്താൽ ഫഇഖ്വാനുകും ഫിദ്ദീൻ, അവർ മതത്തിൽ നിങ്ങളുടെ സഹോദരന്മാരായി. അപ്പോ നമസ്കരിച്ചാൽ മാത്രം പോരാ, നോമ്പെടുത്താൽ മാത്രം പോരാ, നമ്മൾ മുസ്ലിം ആകണമെങ്കിൽ മുഅ്മിനാകണമെങ്കിൽ നമ്മുടെ സകാത്തിന്റെ വിഹിതം നമ്മൾ കൊടുത്തേ മതിയാകൂ എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും വിശ്വാസികളായ ആളുകൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ള ആളുകളാണ്. വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അനാവശ്യമായ വിനോദങ്ങളിൽ നിന്നൊക്കെ അവർ മാറി നിൽക്കുന്ന ആളുകളാണ്. വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ, അവർ സകാത്ത് കൃത്യമായി കൊടുത്തു വിട്ടുന്ന ആളുകളാണ്. അപ്പൊ നമസ്കാരം പോലെ നോമ്പ് പോലെ വളരെ കൃത്യമായി നമ്മൾ കൊടുത്തു വീട്ടേണ്ട ഒരു പ്രധാനപ്പെട്ട ഇസ്ലാമിന്റെ കാര്യമാണ് സകാത്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഫസകാത്തുൽ മാൽ ഹിയ റുക്നു സാലിസു മിൻ അർകാനിൽ ഇസ്ലാമിൽ ഖംസ. ഇസ്ലാമിന്റെ അഞ്ച് പഞ്ചസ്തംഭങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കർമ്മമായ സ്തംഭമാണ് സകാത്ത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, ഇസ്ലാം അഞ്ച് കാര്യങ്ങളിലാണല്ലോ പടുത്തുയർത്തപ്പെട്ടത്. ഒന്ന് ഷഹാദത്ത് അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഒന്ന് അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല, മുഹമ്മദ് നബി അല്ലാഹുവിന്റെ പ്രവാചകനാണ് എന്ന സത്യസാക്ഷ്യവാക്യമാണ്. അതാണ് ഇസ്ലാമിന്റെ കാതൽ. പ്രഥമവും പ്രധാനവുമായ ഈമാൻ അതാണ്. അതൊരു വാഹനത്തിന്റെ എഞ്ചിൻ പോലെയാണ്. വഇഖാമിസ് സ്വലാത്ത വഈതാഇസ് സകാത്ത്. രണ്ടാമത്തെ ആ വാഹനത്തിന്റെ മുന്നിലെ രണ്ട് ടയറുകൾ, ഒന്ന് നമസ്കാരവും ഒന്ന് സകാത്തുമാണ്. വസൗമി റമളാന വഹജ്ജിൽ ബൈത്ത്. അതിന്റെ പിന്നിലെ രണ്ട് ടയറുകളാകട്ടെ ഒന്ന് നോമ്പുമാണ്, റമളാനിലെ നോമ്പും ഒന്ന് ഹജ്ജുമാണ്. ഈ നാല് ടയറുകളും ഒരേപോലെ ഉരുണ്ടെങ്കിൽ മാത്രമേ ആ വാഹനം മുന്നോട്ട് നീങ്ങുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആദ്യമായി നമ്മൾ വിശ്വാസം ശരിപ്പെടുത്തണം. ആ വിശ്വാസം തൗഹീദാണ്. ലാ ഇലാഹ അള്ളാഹു അല്ലാതെ ആരാധനയില്ല എന്നതാണ്. നമ്മുടെ ആരാധനകൾ മുഴുവൻ ഏകനായ റബ്ബിന് മാത്രം ഞാൻ സമർപ്പിക്കുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തലാണ്. അത് കഴിഞ്ഞാൽ നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുത്തു വിടുക, റമദാൻ മാസത്തിലെ നോമ്പെടുക്കുക, സാമ്പത്തികമായും ശാരീരികമായും ശേഷിയുള്ളവൻ ഹജ്ജ് കർമ്മം നിർവഹിക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ ഒരാളിൽ സമ്മേളിച്ചാലാണ് അയാൾ മുഅ്മിനാണ് എന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നമസ്കരിച്ചാലും നോമ്പെടുത്താലും ഒരാൾ സ്വർഗത്തിൽ പോകൂല. അയാൾ സക്കാത്ത് കൃത്യമായി കൊടുത്തു വിട്ടണം. സക്കാത്ത് കൃത്യമായി കൊടുത്തു വിട്ടണം. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെ, വഅഖാമുസ്സലാത്ത വആതുസ് സകാത്ത്, അവർ കൃത്യമായി നമസ്കാരം നിലനിർത്തുന്നു, സക്കാത്ത് കൃത്യമായി കൊടുത്തു വിട്ടുന്നു. ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്ക് റബ്ബിന്റെ അടുക്കല് വലിയ പ്രതിഫലമുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കേണ്ട, അവർ വിഷമിക്കേണ്ട ആവശ്യം അവർക്കുണ്ടാകില്ല. കാരണം എന്താ? അവർ കൃത്യമായി സക്കാത്ത് കൊടുത്തു വിടുന്ന ആളുകളാ. എന്താ സക്കാത്ത് എന്ന് പറഞ്ഞാൽ? വആതൂഹും മിൻ മാലില്ലാഹി അല്ലദീ ആതാകും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന സമ്പത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണമെന്നാ പറയുന്നത്. നമ്മുടെ സമ്പത്തല്ല, മറിച്ച് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹമായി നൽകിയിരിക്കുന്ന, അള്ളാഹു നമ്മൾ ചോദിക്കാതെ ആവശ്യപ്പെടാതെ നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹം, ആ സമ്പത്തിൽ നിന്ന് അള്ളാഹു ചെലവഴിക്കാൻ പറയുമ്പോ വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയ റിസ്ഖിൽ നിന്ന്, നാം നിങ്ങൾക്ക് നൽകിയ ധനത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. ഫദ്ഫഉ ഇലൈഹിം അംവാലഹും, അതുകൊണ്ട് തന്നെ അത് അർഹിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ കൊടുത്തു വിട്ടണമെന്ന് പറയുമ്പോൾ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ സാമ്പത്തികമായ ശുദ്ധീകരണത്തിന് സക്കാത്ത് കൊടുത്തു വിട്ടൽ നിർബന്ധമാണ് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. വിശുദ്ധ ഖുർആൻ പറയുന്നു, വവൈലുൽ ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കുകളായ ആളുകൾക്ക് നാശം, ബഹുദൈവ വിശ്വാസികളായ ശിർക്കന്മാർ, ശിർക്ക് ചെയ്യുന്ന ശിർക്കന്മാർക്ക് നാശം. കാരണം എന്താ? അല്ലദീന ലാ യൂതൂന സകാത്ത്, അവർ സകാത്ത് കൊടുക്കൂല. അത് മുശ്രിക്കിന്റെ ഒരു അടയാളമാണ്. വഹും ബിൽ ആഖിറതി ഹുമുൽ കാഫിറൂൻ, അവർ ആഖിറത്തിലാകട്ടെ അവിശ്വാസികളുമാണെന്ന് പറയുമ്പോൾ സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു വിശ്വാസിയെ അവിശ്വാസിയെയും വേർപ്പെടുത്തുന്നത് ആ സക്കാത്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം, തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക സമ്പത്തില് സക്കാത്തിന് അർഹതയുണ്ടെങ്കിൽ, ഹൗലും നിസാബും എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ വിഹിതം കൊടുത്തു വീട്ടൽ നമുക്ക് നിർബന്ധമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് വിശ്വാസികളായി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യത്തിൽ സഹാബത്തിനെ വല്ലാതെ ഉപദേശിച്ചിരുന്നു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയുന്നു, മൻ ആതാഹു അല്ലാഹു മാലൻ ഫലം യുഅദ്ദി സകാത്തുഹു, ഒരാൾക്ക് അല്ലാഹു തആല ധനം കൊടുത്തു, സമ്പത്ത് കൊടുത്തു, പക്ഷേ അയാൾ അതിന്റെ സകാത്ത് കൊടുത്തു വീട്ടിയിട്ടില്ല എങ്കിൽ മുസ്സില ലഹു യൗമൽ
ഖിയാമത്തി ശുജാഅൻ. ആ സമ്പത്ത് കൊടുക്കാതെ അദ്ദേഹം കെട്ടിപ്പൂട്ടി വെച്ച ആ സമ്പത്തിനെ ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല വലിയ ഒരു സർപ്പമാക്കി മാറ്റും. അഖ്റഅ ലഹു സബീബത്താനി, അതിന് രണ്ട് പുള്ളികളുള്ള, ഉഗ്രവിഷമുള്ള രണ്ട് പുള്ളികളുള്ള ഒരു വലിയ സർപ്പമാക്കി ആ സമ്പത്തിനെ അല്ലാഹു തആല മാറ്റും. എന്നിട്ട് യുതവ്വിഖുഹു യൗമൽ ഖിയാമത്തി സുമ്മ യഖുലു ബിഹിസിമതൈഹി, അതിനെ അയാളുടെ കഴുത്തിൽ അള്ളാഹു ചുറ്റിക്കും. ആ വലിയ സർപ്പം അയാളുടെ കഴുത്തിൽ വരിഞ്ഞു മുറുക്കും. എന്നിട്ട് സുമ്മ യഖൂൽ, എന്നിട്ട് അത് പറയും, അനമാലുക അന കൻസുക, ഞാൻ നിന്റെ ധനമാണ്, ഞാൻ നിന്റെ സമ്പത്താണ്, നീ കെട്ടിപ്പൂട്ടി വെച്ച് ഒരാൾക്കും കൊടുക്കാതെ നീ സമ്പാദിച്ച നിന്റെ സമ്പത്താണ് ഞാനെന്ന് പറയും. എന്നിട്ട് സുമ്മ തല, പ്രവാചകൻ ഓതി, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും. അള്ളാഹുവിന്റെ മാർഗത്തിലെ നിങ്ങൾ പണം ചെലവഴിക്കാതെ പിശുക്ക് കാണിക്കുകയാണെങ്കിൽ അത് ഖൈറാണെന്ന് നിങ്ങൾക്ക് തോന്നാമെങ്കിലും ബൽ ഹുവ ശർറൻ ലഹും, അത് നിങ്ങൾക്ക് ശർറാണ് കേട്ടോ, ദോഷമാണ് കേട്ടോ. സയുതവ്വഖൂന മാ ബഖിലു ബിഹി യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളില് ആ സമ്പത്തിനെ ചുട്ട് പഴുത്ത ആ സമ്പത്തിനെ നിങ്ങളെ കഴുത്തിൽ സർപ്പമാക്കി മാലയാക്കി നിങ്ങളെ കൊണ്ട് അതിനെ കൊത്തിപ്പിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുമ്പം സഹോദരന്മാരെ, സഹോദരിമാരെ, എത്രത്തോളം ഗൗരവമുള്ള കാര്യമാണ്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ പറയുന്നു, വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ, സ്വർണവും വെള്ളിയുമൊക്കെ സമ്പത്താക്കി കൂമ്പാരമായി ഒരുമിച്ച് കൂട്ടുന്ന ആളുകള്, വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിനെ ചെലവഴിക്കാത്ത ആളുകള്, ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷ കൊണ്ട് നീ സന്തോഷ വാർത്ത അറിയിച്ചോളൂ. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നമ, ആ സമ്പത്തിനെ മുഴുവൻ നരകത്തിലിട്ട് കൊണ്ട് അള്ളാഹു ചുട്ട് പഴുപ്പിക്കും. ഫതുക്വാ ബിഹാ ഹിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും, അവരുടെ ശരീരത്തിലും മുതുകിലും പാർശ്വങ്ങളിലും മുഖത്തും എല്ലാം അതാ ചൂട് വെക്കപ്പെടും. എന്നിട്ട് പറയും, ഹാദാ മാ കനസ്തും ലിഅൻഫുസികും, ഇതാണ് നീ സമ്പാദിച്ച സമ്പാദ്യം, നീ കൊടുക്കാതെ, സകാത്ത് കൊടുക്കാതെ, സദഖകൾ ചെയ്യാതെ കെട്ടിപ്പൂട്ടി വെച്ച നിന്റെ സമ്പാദ്യമാണിത്. അതുകൊണ്ട് ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ, നീ സമ്പാദിച്ച സമ്പത്ത് നീ തന്നെ ആസ്വദിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുമെന്ന് പറയുമ്പോൾ നമ്മളിത് നിസ്സാരമായി കാണാൻ പാടില്ല, ഗൗരവത്തോടു കൂടി നമ്മൾ കാണണം. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, 5 നേരം നമസ്കരിക്കുന്നത് പോലെ, റമദാൻ മാസത്തിൽ നോമ്പെടുക്കുന്നത് പോലെ നമ്മുടെ സമ്പത്തിന് ഹൗലും നിസാബും എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് സകാത്തിന്റെ വിഹിതം നമ്മൾ കൊടുത്തു കൂട്ടുന്നത് വരെ നമ്മൾ മുഅ്മിനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. സാമ്പത്തികമായും ശാരീരികമായും ഹജ്ജ് ചെയ്യാൻ അല്ലാഹു തആല തൗഫീഖ് നൽകിയിട്ട് ഹജ്ജ് കർമ്മം നിർവഹിക്കാത്ത ആളുകളും യഥാർത്ഥ മുഅ്മിനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇസ്ലാമിന്റെ കാര്യങ്ങൾ മുഴുവനായി നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഞാനൊരു മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും ഒക്കെ കൃത്യമായി മനസ്സിലാക്കി നമ്മുടെ ജീവിതം മുഴുവൻ അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കണം. നമ്മൾ നമസ്കാരത്തിൽ പ്രാരംഭ പ്രാർത്ഥനയിൽ പറയുന്നുണ്ടല്ലോ, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ ജീവിതവും എന്റെ മരണവുമൊക്കെ ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. സഹോദരന്മാരെ, നമ്മുടെ സമ്പത്ത് നമ്മുടെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതല്ല, മറിച്ച് അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ചെലവഴിക്കാൻ പറഞ്ഞ മാർഗത്തിൽ അതിനെ ചെലവഴിക്കുമ്പോഴാണ് നമ്മുടെ ഈമാൻ പൂർണ്ണമാവുക എന്ന് മനസ്സിലാക്കുക. കൃത്യമായി നമസ്കരിക്കുക, നോമ്പെടുക്കുക, സകാത്ത് കൊടുത്തു വിട്ടുക. ശാരീരികമായി ശേഷിയുള്ളവൻ, സാമ്പത്തികമായി ശേഷിയുള്ളവൻ അവൻ ഹറമിൽ പോയി ഹജ്ജ് കർമ്മം നിർവഹിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് അള്ളാഹുവിനനുസരിച്ചു നമ്മുടെ ജീവിതം അള്ളാഹ്ക്ക് സമർപ്പിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കുവാനും അവനെ കണ്ടുമുട്ടുവാനും അവന്റെ സ്വർഗത്തിന്റെ അവകാശികളായി മാറുവാനും നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റമദാനിന്റെ ഓരോ നോമ്പുകളും നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാൻ നമുക്ക് കാരണമാകണം. കാരണം നോമ്പ് അല്ലാഹു തആല നിർബന്ധമാക്കിയത് തന്നെ ലഅല്ലക്കും തത്തഖൂൻ, തഖ്വ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ റമദാൻ ഓരോന്ന് കഴിയും തോറും നമ്മുടെ ഈമാൻ അങ്ങനെ കൂടി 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 വരണം, വർദ്ധിച്ച് വർദ്ധിച്ച് വരണം. അൽഹംദുലില്ലാ, അങ്ങനെ ഈമാനോട് കൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിച്ചാൽ അള്ളാഹുവിന്റെ അതിവിശാലമായ സ്വർഗം നമ്മളെ കാത്തിരിക്കുകയാണ്. ആ സ്വർഗം നമുക്ക് വേണ്ടി അള്ളാഹു തആല ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി അള്ളാഹു തആല തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ സ്വർഗത്തിലേക്ക് നമുക്ക് പോകണം. അത് പോകണമെങ്കിൽ അതിനുള്ള പണിയെടുക്കണം, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. ഒരാൾ സ്വയം നന്നാകാൻ തീരുമാനിക്കാതെ അയാൾ അള്ളാഹു തആല നന്നാക്കൂല. ടൗണിൽ.